ലോകത്തിൽ അത്ഭുതകരമായ പല നിർമ്മിതികളും പ്രാചീന കാലം മുതലേ മനുഷ്യർ നടത്തിയിട്ടുണ്ട്. അവയെയൊക്കെ ചേർത്ത് നമ്മൾ ലോക മഹാത്ഭുതങ്ങളെന്ന് പറയാറുമുണ്ട്. ഇവയിലൊന്ന് ബഹിരാകാശത്ത് നിന്നാലോ അല്ലെങ്കിൽ ചന്ദ്രനിൽ നിന്നാൽ പോലും കാണാമെന്നും മിക്കവാറും കേൾക്കാറുണ്ട്. ചൈനയിലെ വൻമതിലാണ് അത്തരത്തിൽ എത്ര ദൂരെ നിന്നാലും കാണാമെന്ന് നമ്മൾ പറയാറുള്ളത്. എന്നാൽ സത്യത്തിൽ അത് അങ്ങനെയല്ല. വേറെ ഭൂമിയിലെ പല വസ്തുക്കളും ബഹിരാകാശത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പക്ഷേ വൻമതിൽ അങ്ങനെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ കാണാനാകണമെന്നില്ല. ഭൂമിക്ക് പുറത്തു നിന്ന് നോക്കിയാൽ തെളിഞ്ഞ അന്തരീക്ഷത്തിൽ വൻമതിലിന്റെ കുറച്ചു ഭാഗം ഒരുപക്ഷെ കാണാനായേക്കും. എന്നാൽ സാധാരണഗതിയിൽ പെട്ടെന്ന് കാണില്ല എന്ന് തന്നെയാണ് ഗവേഷകർ പറയുന്നത്. ഗിസയിലെ പിരമിഡുകൾ, ഗൾഫിലെ പാം ജുമൈറ ദ്വീപുകൾ ഇവയൊക്കെ ഇത്തരത്തിൽ ടെലസ്കോപ്പ് ഉപയോഗിച്ച് നോക്കിയാൽ കാണാനാകും. എന്നാൽ കൃത്യമായി ഒന്നു മാത്രം മനുഷ്യർക്ക് ബഹിരാകാശത്ത് നിന്നും നന്നായി കാണാം. അത് ഇത്തരം വമ്പൻ നിർമ്മിതിയല്ല, സ്പെയിനിലെ 40,000 ഹെക്ടർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു ഗ്രീൻ ഹൗസ് ശൃംഖലയാണ്. സ്പെയിനിലെ അൽമേരിയ പ്രവിശ്യയിലെ എൽ എജിഡോ ടൗണിലാണ് ഈ മനുഷ്യനിർമ്മിത അത്ഭുതമുള്ളത്. തക്കാളി, കുരുമുളക്, വെള്ളരിക്ക, മത്തങ്ങ തുടങ്ങി പച്ചക്കറികൾ വളർത്താൻ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ഹരിതഗൃഹ കേന്ദ്രങ്ങളാണിവ. 1950കളിലാണ് സ്ഥലത്തെ ചില കർഷകർ ഇത്തരത്തിൽ ഗ്രീൻ ഹൗസ് ഫാമിംഗ് രീതി പരീക്ഷിച്ചത്. ഈ പരീക്ഷണം വിജയിച്ചതോടെ പച്ചക്കറി കൃഷി ഈ സ്ഥലത്ത് വ്യാപകമാകാൻ കാരണമായി. ഇവയുടെ പുറംഭാഗം വെള്ള പ്ലാസ്റ്റിക് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വലിയ തോതിൽ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കാൻ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ എത്ര മുകളിൽ നിന്ന് നോക്കിയാലും ഗ്രീൻ ഹൗസ് ഫാമുകളെ നന്നായി തിരിച്ചറിയാം. അൽമേരിയ പ്രവിശ്യ ഇന്ന് ലോകമാകെ പ്രശസ്തമായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ ഗ്രീൻ ഹൗസ് ഫാമിംഗ് കൃഷിരീതിയാണ്. ടൺ കണക്കിന് പച്ചക്കറികളാണ് ഇവിടെ നിന്നും ലോകമാകെ കയറ്റുമതി ചെയ്യുന്നത്. നാസയുടെ എർത്ത് ഓർബിറ്ററി പ്രകാരം ഇത് ബഹിരാകാശത്തു നിന്നും നോക്കുമ്പോൾ തൂവെള്ള നിറത്തിലാണ് കാണാനാകുന്നത്. ഇതിന്റെ ചിത്രങ്ങളും അവർ പങ്കുവച്ചിട്ടുണ്ട്. പച്ചക്കറി കൃഷി ചെയ്യുന്നതിനുള്ള ഒരു രീതി എന്നതിലുപരി ഗ്രീൻ ഹൗസ് ഫാമിംഗ് വഴി ഈ ഭാഗത്ത് മറ്റൊരു പ്രധാന മാറ്റവും സംഭവിച്ചിട്ടുണ്ട്. 1983-നും 2006-നും ഇടയിൽ നാസ പുറത്തുവിട്ട വിവരമനുസരിച്ച് ഇവിടെ 10 വർഷത്തിനിടെ 0.3 ഡിഗ്രി സെൽഷ്യസ് ചൂട് കുറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തിന് ചുറ്റുമുള്ളയിടത്ത് ഈ കാലയളവിൽ 0.5 ഡിഗ്രി ചൂടാണ് കുറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ രീതിയിൽ ഗുണങ്ങളുണ്ടെങ്കിലും ഈ ഗുണത്തിനുപരി കുറെ ദോഷങ്ങളും ഈ പ്രദേശത്ത് നിലനിൽക്കുന്നു. ഇതിൽ പ്രധാനം പ്ലാസ്റ്റിക് ഉപയോഗം തന്നെയാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം വർദ്ധിക്കുന്നതും കൃഷി ആവശ്യത്തിനായി വലിയ തോതിൽ ജലം വലിച്ചെടുക്കുന്നതും ഇതിന്റെ ദോഷവശങ്ങളിൽ പെടുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഭാവിയിൽ ഈ പ്രദേശം എങ്ങനെയാകുമെന്നതിലും ആശങ്ക നിലനിൽക്കുന്നു. എന്തായാലും മനുഷ്യർ ഒത്തുപിടിച്ചാൽ എത്ര വലിയ അത്ഭുതവും ഈ ലോകത്ത് സാധ്യമാകുമെന്നതിന്റെ വലിയ ഉദാഹരണമാണ് ഈ ഗ്രീൻ ഹൗസ് ഫാമിംഗ് വീടുകൾ.
അതുപോലെ മറ്റൊരു കണ്ടെത്തൽ കൂടി അടുത്തിടെ മംഗോളിയയിൽ നിന്ന് ഉണ്ടായിരുന്നു. പ്രാചീന കാലത്ത് ഭൂമിയിൽ വിഭജിച്ചിരുന്ന ഇതുവരെ അറിയപ്പെടാത്ത ഒരു ദിനോസറിന്റെ ഫോസിലാണ് മംഗോളിയയിൽ നിന്ന് കണ്ടെത്തിയത്. കാൻകുലു എന്നാണ് ഇതിന്റെ പേര്. ഡ്രാഗൺ രാജകുമാരൻ എന്നാണ് ഈ പേരിന്റെ അർത്ഥം. പ്രശസ്ത ദിനോസറുകളായ ടൈറനോസോറസ് റെക്സിന്റെ ഏറ്റവും അടുത്ത പൂർവികരാണ് ഈ ദിനോസർ എന്നാണ് ഗവേഷകർ പറയുന്നത്. ടൈറനോറെക്സുകളെ അപേക്ഷിച്ച് ഇവ ചെറിയ ദിനോസറുകളായിരുന്നു. 750 കിലോ വരെ ഭാരമായിരുന്നു ഇവയ്ക്കുണ്ടായിരുന്നത്. 4 മീറ്റർ നീളവും 2 മീറ്റർ വീതിയുമാണ് കാൻകുലു ഇനത്തിലെ ഈ ദിനോസറിനുള്ളത്. ചെറിയ ദിനോസറുകൾ വടക്കേ അമേരിക്കയിൽ എത്തിയതിനു ശേഷമാണ് ടീറെക്സുകൾ ഉണ്ടായത്. ടീറെക്സുകളുടെ പൂർവിക പരമ്പരയിലെ ശ്രദ്ധേയമായ ഒരു കണ്ണിയാണ് ഡ്രാഗൺ രാജകുമാരൻ. നമുക്കറിയാം, ജുറാസിക് പാർക്ക് എന്ന സിനിമയാണ് ദിനോസറുകളെ ലോകമെമ്പാടും പ്രശസ്തമാക്കിയത്. ടൈറനോസോറസ് റെക്സ് അഥവാ ടീറെക്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന മാംസഭോജിയായ ദിനോസറായിരുന്നു അതിലെ കേന്ദ്ര കഥാപാത്രം. അനേകം വർഗ്ഗങ്ങളുള്ള ജീവി കുടുംബമാണെങ്കിലും അതോടെ ദിനോസർ എന്നാൽ ടീറെക്സ് എന്നായി ആളുകളുടെ മനസ്സിലെ വിചാരം. സസ്തനികൾക്ക് മുൻപ് ഉരഗങ്ങൾ ഭൂമിയിൽ ആധിപത്യം പുലർത്തിയ കാലത്തെ ഏറ്റവും വലിയ ഭീകരൻ ജീവികൾ, ജന്തുലോകത്തെ സർവാധിപതികളായ വേട്ടക്കാർ, ഇതൊക്കെ ടീറക്സിന്റെ വിശേഷണങ്ങളാണ്. ശരിക്കും അതിശക്തന്മാർ തന്നെയായിരുന്നു ടീറക്സ്. ഒരു ടീറക്സിന്റെ വഴിയിൽ അബദ്ധവശാൽ ആരെങ്കിലും ചെന്ന് പെട്ടെന്നിരിക്കട്ടെ, ടീറക്സ് അയാളെ ആക്രമിക്കാൻ തുടങ്ങിയാൽ പിന്നെ യാതൊരു വിധത്തിലും രക്ഷയില്ല. അവയുടെ കാലത്ത് മനുഷ്യരുണ്ടായിരുന്നുവെങ്കിൽ ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടേനെ. ഇവിടെ നേർക്ക് നേരെ ആയുധങ്ങളില്ലാതെ ആർക്കും പിടിച്ചു നിൽക്കാനാകില്ല. ഇത്തരത്തിലെ ടീറക്സ് വിഭാഗത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള പ്രശസ്തമായ ഫോസിലാണ് സ്റ്റാൻ. ചരിത്രാതീത കാലത്ത് ജീവിച്ചിരുന്ന ഒരു ടീറക്സ് ദിനോസറിന്റെ ഏറെക്കുറെ പരിപൂർണമായ അവശേഷിപ്പായിരുന്നു ഇത്. 2020 ഒക്ടോബർ 6-ന് നടന്ന ഒരു ലേലത്തിൽ യുഎസിലുണ്ടായിരുന്ന ഈ ഫോസിൽ 3.18 കോടി US ഡോളറിനാണ് വിറ്റുപോയത്. അതായത് ഏകദേശം 230 കോടി രൂപയോളം വില. 1992-ൽ യുഎസിലെ സൗത്ത് ഡക്കോട്ടയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നാണ് സ്റ്റാൻ ദിനോസറിന്റെ ഫോസിൽ കുഴിച്ചെടുത്തത്. 20 വർഷത്തോളം ഇത് സൗത്ത് ഡക്കോട്ടയിലെ ബ്ലാക്ക് ഹിൽസ് ജിയോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സൂക്ഷിച്ചിരുന്നു. ദിനോസറുകളെപ്പറ്റി ഗവേഷണം നടത്തുന്ന ഒട്ടേറെ ശാസ്ത്രജ്ഞർ അതിപ്രശസ്തമായ ഈ ഫോസിലിൽ ഒട്ടേറെ നിരീക്ഷണ പഠനങ്ങളും നടത്തിയിരുന്നു.